ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് തകർന്ന് ചെളിക്കുളമായി. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ കാൽനടയായും വാഹനത്തിലും സഞ്ചരിക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല.
ഏറ്റുമാനൂർ മെഡിക്കൽ കോളേജ് റോഡിൽ മനയ്ക്കപ്പാടത്ത് നിന്നും ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് പകുതിയും തകർന്ന് ചെളിക്കുളമായി. ഇതോടെ റോഡ് ഗതാഗത യോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് റോഡ് കൂടുതൽ തകർന്നിരിക്കുന്നത്. വലിയ കുഴികളിൽ മഴയത്ത് വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്ര വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് വെള്ളക്കെട്ടിൽ വീഴുകയാണ്. ഒട്ടുമിക്ക യാത്രക്കാരും ചെളിവെള്ളത്തിൽ ചവിട്ടിയാണ് ഇതുവഴി കാൽനടയായി സഞ്ചരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരും രംഗത്തെത്തിയിരിക്കുകയാണ്. മനയ്ക്കപ്പാടത്ത് ബസ് ഇറങ്ങി വരുന്ന കാൽനട യാത്രക്കാർ വെള്ളക്കെട്ടിൽ നിന്ന് മാറി റെയിൽവേ ട്രാക്കിലൂടെ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. മഴക്കാലത്ത് ട്രാക്കിലൂടെയുള്ള നടത്തം ഒട്ടും സുരക്ഷിതമല്ല. റെയിൽവേ ട്രാക്കിലൂടെയുള്ള പ്രവേശനം നിരോധിച്ചിട്ടുള്ളതാണ്. ഇവിടെ നിയമം പോലും നിസ്സഹായ അവസ്ഥയിലാണ്. സ്റ്റേഷനിൽ സർവീസ് നടത്തുന്ന ഓട്ടോ ടാക്സി ജീവനക്കാരും റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ദുരിതത്തിലാണ്. I four U news, Ettumanoor.